ഇത് ആ, ജയിലിലെ വീഡിയോ കോൺഫറൻസിങ് സിസ്റ്റമാണ്. അതായത് ഒരു പ്രതിയെ റിമാൻഡ് ചെയ്താൽ കൺസേൺഡ് കോടതിക്ക് ആ പ്രതിയെ വീണ്ടും കാണുന്നതിനും അവരുടെ റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ അവർക്ക് ജാമ്യം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബാക്കി പ്രൊസീജിയറുകൾക്കും വേണ്ടി കാണുന്നതിന് വേണ്ടിയാണ് ഈ സിസ്റ്റം ജയിലുകളിൽ ഇപ്പോൾ നടപ്പാക്കിയിട്ടുള്ളത്. ഇപ്പം ആ, കൊല്ലം ജില്ലാ ജയിൽ അതിൻ്റെ പരിധിയിൽ കുറേ കോടതികളുണ്ടെന്ന് ഉണ്ടല്ലോ. ആ കോടതികൾ ഏതെങ്കിലും ഒരു കോടതി വിളിക്കുമ്പോൾ, അതായത് ഇപ്പം ഉദാഹരണത്തിന് ചവറ കോടതിയാണ് വിളിക്കുന്നതെങ്കിൽ നമ്മൾ വീഡിയോ സിസ്റ്റം ഓണാക്കി ചവറ കോടതിയിലെ ജഡ്ജിയുമായിട്ട് ഈ പ്രതിയെ ഈ കൂട്ടിൽ നിർത്തി കാണിക്കുകയും കാണിച്ചതിന് ശേഷം ആ, അപ്പൊ പ്രതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും ആ, ആ, ജഡ്ജിക്ക് ജഡ്ജിയായിട്ട് സംസാരിക്കാനും ആ, പ്രതിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് പറയുകയും ചെയ്യാനുള്ള അവസരമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്രതിയെ ആ, പിന്നെ പ്രതിക്കൂട്ടിൽ നിന്ന് ഇറക്കാവുന്നതാണ്.
കൊല്ലം ജില്ലാ ജയിലിൻ്റെ ഈ എക്സിബിഷൻ കാണാൻ വരുന്നവർക്ക് നമ്മുടെ ഗ്യാലോസ് വി ആറിലൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഒരു ഒരു അവസരം നൽകുന്നുണ്ട്. അപ്പോൾ വി ആർ എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് റാൻഡമായിട്ടൊരു കാർഡ് പിക്ക് ചെയ്യുക. ഇപ്പോൾ പിക്ക് ചെയ്ത കാർഡ് ഇതാണ്, കഞ്ചാവുമായി പിടികൂടിയെന്നാണ്. അപ്പോൾ ഒരു ക- ഒരു ലഹരി വസ്തു പിടികൂടുന്ന സമയത്ത് അതിൻ്റെ അളവിന് പ്രാധാന്യമുണ്ട്. ആ അളവിനെ പറ്റിയും ഏത് നിയമപ്രകാരമാണെന്നും അതിൻ്റെ ശിക്ഷ എന്തെന്നും അത്തരത്തിലുള്ള അവബോധം നമ്മൾ നൽകുന്നുണ്ട്. ഇതിൽ ഒരു കാർഡ് മാത്രം വധശിക്ഷയുമായി ബന്ധപ്പെട്ട കാർഡാണ്. ഇതാണ് വധശിക്ഷയുമായി ബന്ധപ്പെട്ട കാർഡ്. ഈ കാർഡ് ആരാണോ പിക്ക് ചെയ്യുന്നത് അവർക്ക് ഗ്യാലോസ് വി ആറിലൂടെ എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ ഗ്യാലോസിലെ പ്രവർത്തനം എന്തെന്നാൽ, ഈ കാണിക്കുന്നതാണ് ഗ്യാലോസിന്റെ ഒരു മിനിയേച്ചർ രൂപം. ഗ്യാലോസിന്റെ മിനിയേച്ചർ രൂപം ഇതാണ്. ആരാച്ചാർ ഈ ലിവർ മുമ്പിലേക്ക് വലിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഹാങ് ചെയ്യപ്പെടും. ഈ രീതിയിൽ ഒരു മണിക്കൂർ നേരമായിരിക്കും ഹാങ് ചെയ്യുന്നത്. ഒരു മണിക്കൂറിന് ശേഷം മെഡിക്കൽ ഓഫീസർ വന്ന് മരണം സാക്ഷ്യപ്പെടുത്തിയ ശേഷം മാത്രമായിരിക്കും ഇദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തേക്ക് മാറ്റുന്നത്. അപ്പോൾ ഒരാളുടെ ഹാങ്ങിങ് പ്രോസസ്സിന് ഉപയോഗിക്കുന്ന കയറുകൾ മൂന്നെണ്ണമാണ്. ഒന്നാമത്തെ കയർ, ആ കയർ അത് ഈ ഹാങ്ങിന് വിധേയപ്പെട്ട ആളുടെ ഭാരത്തിന്റെ ഒന്നര ഇരട്ടിയോളം മാസ് ഡെമോ ക്രിയേറ്റ് ചെയ്തതിനു ശേഷം ഒരു ട്രയൽ നടത്തും. രണ്ടാമത്തെ കയറാണ് ആക്ച്വൽ ഹാങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ആ രണ്ടാമത് ഉപയോഗിക്കുന്ന കയറിന് എന്തെങ്കിലും കേടുപാടുണ്ടെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ മാത്രമായിരിക്കും മൂന്നാമത്തെ കയർ ഉപയോഗിക്കേണ്ടി വരിക. ഈ കയറിന്റെ നീളം സെറ്റ് ചെയ്യുന്ന പോലും ആളുടെ ഭാരത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. നാൽപ്പത്തിനാല് കിലോഗ്രാമിന് താഴെയാണ് ഭാരമെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി എട്ട് സെന്റിമീറ്റർ ആയിരിക്കും കയറിന്റെ നീളം. അൻപത്തിയേഴ് കിലോഗ്രാമിന് താഴെയാണ് ഭാരമെങ്കിൽ നൂറ്റി എൺപത്തി മൂന്ന് സെന്റിമീറ്റർ ആയിരിക്കും കയറിന്റെ നീളം. എഴുപത് കിലോഗ്രാമിന് താഴെയാണ് ഭാരമെങ്കിൽ നൂറ്റി അറുപത്തി എട്ട് സെന്റിമീറ്റർ ആയിരിക്കും കയറിന്റെ നീളം. എഴുപത് കിലോഗ്രാമിന് മുകളിലാണ് വ- വധശിക്ഷ വിധിപ്പെട്ട ആളുടെ ഭാരമെങ്കിൽ നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ ആയിരിക്കും കയറിന്റെ നീളമായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇതാണ് കയറിന്റെ നീളവും ആളുടെ ഭാരവുമായിട്ടുള്ള റിലേഷൻ.
ആ, ലഹരിക്കെതിരെ ഉള്ള ഒരു ഡെമോയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അന്നേരം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും പത്രം വായിക്കുമ്പോൾ നമ്മൾ എല്ലാവരും കാണുന്ന ഒരു കാര്യമാണ്. അതായത് ഏതൊരു കൊലപാതകം എടുത്താലും പീഡനം എടുത്താലും നമുക്ക് കാണുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാം പ്രതികൾ പ്രതികളായിട്ട് വരുന്നവർ എല്ലാവരുടെയും അടിസ്ഥാനം നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ലഹരി എന്ന് പറയുന്ന കാര്യമാണ്.
നോക്കി, തിരിഞ്ഞു നോക്കി, വലത്തെ സൈഡിൽ തിരിഞ്ഞു നോക്കി, ആരെ ആരെ കാണാം? തിരിഞ്ഞു നോക്ക്, ആരെ കാണാം? ഒന്ന് ചൂണ്ടിക്കാണിച്ചേ. അവിടെ ഒരാളുണ്ട്. അപ്പൊ ഇടത്തെ സൈഡിലൊന്ന് തിരിഞ്ഞ് ചൂണ്ടി, ഇടത്തെ സൈഡിലോട്ട് തിരിഞ്ഞ് തിരിഞ്ഞു നോക്ക്. അവിടെ ആരെ ആരെങ്കിലും കാണുന്നുണ്ടോ? തിരിഞ്ഞു നോക്ക്. അവിടെ ഒന്ന് ചൂണ്ടിക്കാണിച്ചേ. എവിടെ? അവിടെയാണോ? അവിടെ തന്നെ. കയറ് എവിടെ കാണുന്നത്? കയറ് ഒന്ന് കാണിച്ചേ. എവിടെ കയറ്? എവിടെ കാണിക്കുന്നത്? അവിടെയാണോ? കഴുത്ത് കയറ് ഇട്ടെ, ഇടട്ടെ ഇടട്ടെ.
ലഹരിയുടെ ഉപയോഗമാണ് എന്നെ
ലഹരി ഉപയോഗിക്കാറുണ്ടോ? ഒട്ടും ഉപയോഗിക്കാറില്ലേ?
ജന്മമുണ്ടെങ്കിൽ ഞാൻ ലഹരിക്കെതിരെ പോരാടും.
ഏ?
അപ്പൊ എല്ലാവരും കേട്ടല്ലോ, ഇദ്ദേഹം പറഞ്ഞത് ലഹരിയുടെ ഉപഭോഗമാണ് ഈ സുഹൃത്തിനെ ഇവിടെ എത്തിച്ചത്. ഇനി ഒരു ജന്മം ഉണ്ടാവുമെങ്കിൽ അദ്ദേഹം ലഹരിക്കെതിരെ പോരാടണമെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഇനിയൊരു ജന്മമല്ല, ഈ ഒരു ജന്മം തന്നെ എല്ലാവരും ചേർന്ന് ഉറക്കെ പറയണം, നമുക്ക് ലഹരിക്കെതിരെ പോരാടാം. എല്ലാവരും ഉറക്കെ പറയുക, ലഹരി വേണ്ടേ വേണ്ട. ഉറക്കെ പറ, പറ, എന്താ വേണ്ട? ലഹരി വേണ്ടേ വേണ്ട പറ, പറ മോളെ, ലഹരി വേണ്ടേ വേണ്ട പറയൂ. വെരി ഗുഡ്, ലഹരി വേണ്ട പറ.
ലഹരി വേണ്ടേ വേണ്ട.
ലഹരി വേണ്ടേ വേണ്ട. ലഹരി വേണ്ടേ വേണ്ട.
നോ, വേണ്ട, No drugs.
നോ ഡ്രഗ്സ്. Okay, എല്ലാവർക്കും നന്ദി.